ഒരാള് ഒരു ഉമ്മ 30 ലക്ഷം കൊടുക്കുന്നത് എത്ര പറയും? 30 ലക്ഷം. എന്നോടാണ് എന്താ വെച്ചാൽ കാട്ടിക്കോളി. ഒരു ഉമ്മ ടൗണിൽ 10 സെന്റ് സ്ഥലം എഴുതി തരാൻ നിൽക്കണു, വേണ്ട. ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല.
എടാ നാറ്റക്കോയ, നീ ആരാണിടാ? നീ എത്ര കാലം ജനങ്ങളെ പറ്റിച്ച് ജീവിക്കും നാറ്റക്കോയ? ഹായ് എവറി വൺ, നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ നാറ്റക്കോയെ വെച്ചാണ്. ആരാണ് നാറ്റക്കോയ? ഇങ്ങേരെ അറിയപ്പെടുന്നത് attakoya thangal എന്നാണ്. ഞാൻ ഇന്ന് ഇങ്ങേരെ തങ്ങളെന്ന് വിളിക്കൂല. കാരണം ഇങ്ങേരെ തങ്ങളെങ്ങാനും വിളിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിൽ നല്ലവരായ തങ്ങന്മാരെ നമ്മൾ വിമർശിച്ചതുപോലെയാകും. അതുകൊണ്ട് ഇദ്ദേഹത്തെ ഞാൻ നാറ്റക്കോയ എന്ന് വിളിക്കും. നോക്കൂ, ഒരൊറ്റ ദിവസം യൂട്യൂബിൽ ലൈവ് ഇട്ട് ഈ നാറ്റക്കോയ ഉണ്ടാക്കുന്നത് കോടിക്കണക്കിന് രൂപയാണ്. പറയുകയാണ് ലൈവ് ഇട്ട്, നിങ്ങളുടെ മക്കൾ SSLCയിൽ പാസ്സാകണമെങ്കിൽ നിങ്ങൾ എനിക്കൊരു സംഖ്യ അയച്ചു തരൂ, ഞാൻ ദുആ ചെയ്താൽ അവന് ഫുൾ A+ കിട്ടും. പിന്നീട് ഈ നാറ്റക്കോയ പറയുകയാണ്, നിങ്ങളുടെ ഭർത്താവിന് പണിയില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സ്വർണമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് തരൂ, ഞാൻ ദുആ ചെയ്യാം, അതിനുശേഷം നിങ്ങളുടെ ഭർത്താവിന് പണി കിട്ടുമെന്ന് വെറുതെ പറയുകയാണ് ലൈവിൽ. അത് വിശ്വസിച്ച് നമ്മുടെ സഹോദരിമാർ ആമീൻ തങ്ങൾക്ക് ദീർഘായുസ് കൊടുക്കണമെന്നൊക്കെ കമൻ്റ് ഇട്ട് കയ്യിലുള്ളത് മൊത്തം തങ്ങൾക്ക് ഈ നാറ്റക്കോയക്ക് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എന്തിൻ്റെ കേടാണ്? ഒരൊറ്റ കാര്യം പറയുകയാണ്, ഈ നാറ്റക്കോയ എന്ന് പറയുന്ന ആറ്റക്കോയ ചെറ്റ, ഈ ചെറ്റയില്ലേ, ഒരു പ്രവാസിയുടെ ഭാര്യയ്ക്ക് നിരന്തരം കോൾ വിളിക്കുകയാണ്. അതിനുശേഷം ആ പ്രവാസി അതറിഞ്ഞ് നാറ്റക്കോയക്ക് വിളിക്കുന്ന ഫോൺ സംഭാഷണമുണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാന ഭാഗം വെച്ച് തരാം. ഓക്കെ, അതായത് നാറ്റക്കോയ എല്ലാ ദിവസവും ഇവൾക്ക് വിളിച്ച് രാത്രി വരണം ഇങ്ങനെയൊക്കെ പറയുകയാണ്. ഓക്കെ, അതായത് ഞാൻ രാത്രി വരട്ടെ ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. അതിനെ കയ്യോട് പിടിച്ച പ്രവാസി നാറ്റക്കോയക്ക് വിളിക്കുന്ന ഫോൺ സംഭാഷണമുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഭാഗം വെക്കാം. അത് കണ്ടിട്ടെങ്കിലും ഈ സഹോദരിമാർ പഠിക്കണം. അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് വരാം. നോക്കുക, നാറ്റക്കോയ പൈസ പിരിവാക്കുന്ന കുറേ വീഡിയോ ക്ലിപ്പുകളുണ്ട്. ഞാൻ ഒന്നൊന്നായി സൈഡിൽ വെച്ച് തരാം.
വിഷമം വിചാരിക്കരുത്, നിങ്ങളെ കുട്ടിയാണ് ഞാൻ. അതുകൊണ്ട് പിന്നെ നമ്മള് ഇവർക്ക് ഒരുപാട് ആളുകൾ പൈസ കൊടുന്നേരാണ്. ഇന്ന് പണം തരാൻ മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് മേലെ കൊടുക്കാണ്.
നോക്കൂ, നാറ്റക്കോയയുടെ ടാർഗറ്റ് പണം മാത്രമാണ്. ഒരൊറ്റ കാര്യം പറയുകയാണ്, ആ സ്റ്റേജിലുള്ള ആ സദസ്സിലുള്ള ആൾക്കാരെ, നിങ്ങളുടെ തലയിൽ ബുദ്ധിയാണോ ചാണകമാണോ? നിങ്ങൾക്ക് ഇത്തിരി ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ നാറ്റക്കോയയുടെ സദസ്സിൽ ഇരിക്കുമായിരുന്നു. നാറ്റക്കോയ റിലേറ്റഡായി എന്തൊക്കെ വിഷയമായി എത്ര പെൺകുട്ടികൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു ഇവൻ കള്ളനാണ് കള്ളനാണെന്ന്. പിന്നെ എന്തുകൊണ്ട് ഈ പരനാറിയെ നിങ്ങൾ വിശ്വസിക്കുന്നു?
പറയുകയാണ്, പൈസയുടെ കാര്യം മാത്രമാണ് പറയുന്നത്. അതായത് ഇദ്ദേഹത്തിൻ്റെ ടാർഗറ്റ് നാറ്റക്കോയക്ക് നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റായി സ്വർഗത്തിലേക്ക് പോകുമെന്നാണ് നാറ്റക്കോയ പറയുന്നത്. അത് വിശ്വസിച്ചാണ് നല്ലവരായ പെങ്ങന്മാർ ഇഷ്ടം പോലെ കയ്യിലുള്ള സ്വർണം ഒന്നും നോക്കാതെ നാറ്റക്കോയെ കൊടുക്കുന്നത്. ഇവൻ എന്തിനാണ് ഇത്രയും പൈസ കൊടുക്കുന്നത്? ഇവൻ എന്തിനാണ് ഇത്രയും പൈസൻ്റെ ആവശ്യം? എടാ നാറ്റക്കോയ, ജനങ്ങളെ പറ്റിച്ച് എത്ര കാലം ജീവിക്കൂടാ നീ? നിനക്ക് മരണമില്ലേടാ? നിനക്ക് ഞാൻ ഒന്നും കൂടി ശക്തമായ രീതിയിൽ മറുപടി തരാം. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
നിനക്കറിയില്ലേ, നേരത്തെ പൈസ തരാൻ വേണ്ടിയിട്ട് എന്റെ പെരന്റെ അവിടുന്ന് റോഡ് ബ്ലോക്കാ. അവസാനം പൈസ വേണ്ടായിരുന്നു. അള്ളാഹു അറിഞ്ഞ് എന്നെ സ്നേഹിക്കുക.
എടാ പരനാറി, അള്ളാഹു നിന്നെ സ്നേഹിക്കുന്നെങ്കിൽ നിനക്ക് പൈസ തരണു എന്നാണോ നീ പറയുന്നത്? പൊന്നു കൊലയാളി മോനെ. അതായത് പറയുകയാണ്, ഇയാൾക്ക് പൈസ കൊടുക്കാൻ വേണ്ടി ആരോ റോഡിൽ ബ്ലോക്കായി പോയിന്. ഒരൊറ്റ കാര്യം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾക്ക്. അതായത് ഒരു കാര്യം ഞാൻ ഇടയ്ക്ക് പറയുകയാണ്, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഏതെങ്കിലും ഒരു പെണ്ണ്, അതായത് ഞങ്ങൾ പ്രഗ്നൻ്റ് ആവുന്നില്ല, ഭർത്താവിന് ജോലിയില്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആദ്യം പറയുന്നൊരു വാക്ക്, നിനക്ക് ബാധയുണ്ട്, നിനക്ക് വലിയൊരു ബാധയുണ്ട്, ആ ബാധ ഇല്ലാതാക്കണമെങ്കിൽ ഇയാളുടെ കൂടെ ഒരു ദിവസം കിടക്കണത്രേ. ആ കിടന്നു കഴിഞ്ഞാൽ, ഇദ്ദേഹം ഊതിക്കഴിഞ്ഞാൽ ആ ബാധ തീരുമെന്നാണ് നാറ്റക്കോയ പറയുന്നത്. എന്തൊരു വൃത്തികെട്ട നാറ്റക്കോയയാണ്. ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ പറയുകയാണ് 1 ലക്ഷം തരണം, അന്നെങ്കിൽ ഞാൻ മന്ത്രിച്ച് ഊതാന്ന് പറയുകയാണ്. അതായത് ഈ ഞാൻ യൂട്യൂബ് ആയതുകൊണ്ടാണ് വേറൊന്നും പറയാത്തത്. ഓക്കെ, ഒരു വെള്ളത്തിൻ്റെ കുപ്പിക്ക് ഇങ്ങനെ എന്തോ ഒന്ന് പറഞ്ഞ് ഊതുകയാണ്. അതിനുശേഷം പറയുകയാണ് 3 ദിവസം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ബാധയും ഇല്ലാതാകും, നിങ്ങൾക്ക് ജോലി കിട്ടും. ജോലി കിട്ടുന്നുണ്ടോ? മണ്ണാൻ കട്ടയും കിട്ടുന്നില്ല. ആ ഒരു കുപ്പി വെള്ളത്തിന് കൊടുക്കുന്നത് 1 ലക്ഷം രൂപയാണ്. ഇവൻ ആരാണ്? ഒരു കാര്യം ഞാൻ പറയാം, നല്ലവരായ നാട്ടുകാരെ, നാറ്റക്കോയയുടെ നല്ലവരായ നാട്ടുകാരെ, ആ നാട്ടിലുള്ള നാട്ടുകാരെ, നിങ്ങൾ ഇതിനെ കംപ്ലൈൻറ്റ് ചെയ്യുക. ഇവനൊക്കെ പോലീസാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടത്. ഇവൻ എത്ര കാലം പറ്റിക്കും? നിങ്ങൾ ഒരൊറ്റ കാര്യം കൂടി ഇടയ്ക്ക് പറയുകയാണ്, ഇൻസ്റ്റഗ്രാമിൽ നമ്മളൊക്കെ കണ്ടതാണ്, അതായത് നാറ്റക്കോയ ദുആ ചെയ്യുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരാത്തൊരവസ്ഥയായി. അപ്പോൾ നാറ്റക്കോയ എന്ത് ചെയ്യുന്നു? കണ്ണിൽ നിന്ന് വെള്ളം വരാൻ വേണ്ടി എന്തോ ഒരു സാധനം കണ്ണിലേക്ക് തേക്കുകയാണ്. അതാരോ വീഡിയോ ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടതാണ്. അത്രയധികം തെളിവ് വന്നിട്ടും ഈ സഹോദരിമാർ എന്തുകൊണ്ട് പഠിക്കുന്നില്ല? നാറ്റക്കോയ റിലേറ്റഡായി ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അതിന് എനിക്ക് നെഗറ്റീവ് കമൻ്റ് ഇട്ട് എന്നെ കൊന്നിട്ടുണ്ട്. കാരണം അതായത് നാറ്റക്കോയക്ക് 4-5 വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ മൊത്തത്തിൽ പെണ്ണുങ്ങളാണ്. നമ്മൾ ആരെങ്കിലും വിമർശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് നാറ്റക്കോയ ആ ഗ്രൂപ്പിലേക്ക് അയച്ചു കൊടുത്ത് പറയുകയാണ്, നിങ്ങളെല്ലാവരും ഡിസ്ലൈക്ക് ഇട്ട് കമൻ്റ് ഇടണം, അതായത് നാറ്റക്കോയക്ക് സപ്പോർട്ട് ഇട്ട് കമൻ്റ് ഇടണം എന്ന് പറഞ്ഞ്. ഇനി നമുക്ക് തെറിയാണ് കിട്ടുന്നത്. ഓക്കെ, നിങ്ങൾ എത്ര തെറിവാണെങ്കിലും ഇട്ടോളൂ, പ്രശ്നമില്ല. എൻ്റെ വീഡിയോ കണ്ട് ഒരാളെങ്കിലും നാറ്റക്കോയക്ക് പൈസ കൊടുക്കാതിരുന്നാൽ, ഒരാളെങ്കിലും നന്നായാൽ അതാണ് എൻ്റെ വിജയം. ഓക്കെ, നിങ്ങൾ കണ്ടില്ലേ, ഇവൻ ഭൂലോക ഫ്രോഡാണ്. ഓക്കെ, ബാക്കിയും കൂടി കണ്ടു നോക്കാം.
അപ്പൊ ഈ പൈസ ഒരാള് 30 ഞാൻ പറയുന്നുണ്ട്, വേഗം ഞാൻ നിർത്തൂട്ടോ.
ഒരാള് ഒരു ഉമ്മ 30 ലക്ഷം കൊടുക്കുന്നത്. എത്ര പറയും? 30 ലക്ഷം.
ആ ഉമ്മയോട് എനിക്ക് പറയാനുള്ളത്, ആ 30 ലക്ഷം കൊണ്ട് എത്ര പെൺമക്കളുടെ പാവങ്ങളായ 5-6 പെൺമക്കളെ കല്യാണം കഴിപ്പിച്ച് വിടാം. നിങ്ങളെങ്ങാനും ആ പൈസ നാറ്റക്കോയക്ക് കൊടുക്കുന്നതിന് പകരം അതിനെ യത്തീം മക്കളുടെ കല്യാണത്തിന് കൊടുത്തിരുന്നെങ്കിലോ? അല്ലെങ്കിൽ റോഡ് സൈഡിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഇറങ്ങി നോക്കണം. ഞാൻ കാസർഗോഡാണുള്ളത്. കാസർഗോഡ് മുതൽ പയ്യന്നൂർ വരെ യാത്ര ചെയ്യുകയാണെങ്കിൽ എത്ര പേരാണ് റോഡ് സൈഡിൽ വീടൊന്നുമില്ലാണ്ട് ഈ മഴ വരുമ്പോൾ മഴ നനഞ്ഞുകൊണ്ട് ജീവിക്കുന്നത്. അവർക്കാർക്കെങ്കിലും ഒന്നോ രണ്ടോ വീട് വെച്ച് നിങ്ങൾ കൊടുത്തൂടെ? നാറ്റക്കോയ കൊടുത്തെന്ത് ചെയ്യാനാണ്? നാറ്റക്കോയ നല്ലൊരു ദുബായിക്ക് പോകുന്നുണ്ട്, അവിടെ പെണ്ണിന് പോകുന്നുണ്ട്, അതിനുശേഷം കള്ളും കുടിക്കുന്നുണ്ട്. അതാണ് നാറ്റക്കോയ. ലൈവിലൊരു തട്ടമിട്ട് പടച്ചോനേന്ന് പറഞ്ഞ് ഒരു ലൈവ് ഇടുന്നുണ്ട്. പച്ചക്കള്ളനാണ് നാറ്റക്കോയ. എന്തുകൊണ്ടാണ് നിങ്ങൾ നാറ്റക്കോയക്ക് പൈസ കൊടുക്കുന്നു? ആ 30 ലക്ഷമുണ്ടെങ്കിൽ റോഡ് സൈഡിലുള്ള ആർക്കെങ്കിലും ഒരു വീട് വെച്ച് കൊടുത്തൂടെ നിങ്ങൾക്ക്? ആർക്കെങ്കിലും പാവപ്പെട്ട ഏതെങ്കിലും പെൺകുട്ടിയെ നിങ്ങൾക്ക് കല്യാണം കഴിപ്പിച്ച് വിട്ടൂടെ? നാറ്റക്കോയക്ക് കൊടുത്തത് കൊണ്ട് എന്തായി? ബുദ്ധി എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ തലയിൽ എങ്ങനെ ഇല്ലാതായി? ഒരു പക്ഷേ ആ 30 ലക്ഷം കൊടുത്തത് വീടും പറമ്പും വിറ്റായിട്ടുണ്ടാവും. ആ നാറ്റക്കോയ പറഞ്ഞിട്ടുണ്ടാവും, എനിക്ക് തന്നാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന്. ഈ നിങ്ങളുടെ ഒരു അവസ്ഥ ഒരല്പമെങ്കിലും ചിന്തിക്കൂ എൻ്റെ പൊന്നു സഹോദരിമാരെ. ഓക്കെ, ബാക്കിയും കൂടി കേട്ടു നോക്കാം.
എന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ കാട്ടിക്കോളി. ഒരു ഉമ്മ ടൗണിൽ 10 സെന്റ് സ്ഥലം എഴുതി തരാൻ നിൽക്കണു, വേണ്ടായിരുന്നു. ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല.
ഇവൻ എന്തിനാണ് സ്ഥലം എഴുതി കൊടുക്കേണ്ടത്? ഇവൻ എന്തിൻ്റെ കുറവാണുള്ളത്? ഈ പൊന്നാര കൊലയാളി മോന് എന്തിൻ്റെ കുറവാണുള്ളത്? അതായത് നിങ്ങൾ ഈ പൈസ കൊടുക്കുന്നില്ലേ, ഈ പൈസ ഇഷ്ടം പോലെ ഫുഡ് അടിച്ചും കള്ളുടിച്ചും ഈ പൊന്നാര മോൻ എന്ത് ചെയ്യുന്നു? വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇഷ്ടം പോലെ പെണ്ണുങ്ങളുണ്ട്, ഓരോന്നിന് വീഡിയോ കോൾ ചെയ്ത് എൻജോയ് ചെയ്യുകയാണ്. ആ വീഡിയോ കോൾ ചെയ്യുന്നവർക്ക് അവന് പൈസ കൊടുക്കും. അതായത് നീ ആർക്കും പറയണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ പൈസ കൊടുക്കുന്നവരോട് ഒരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് attakoya thangal യൂട്യൂബിൽ സെർച്ച് ചെയ്യൂ, അപ്പോൾ ഇഷ്ടം പോലെ വരും. എത്ര പെണ്ണുങ്ങളാണ് ഇയാൾക്കെതിരെ സംസാരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ പഠിക്കുന്നില്ല? പറയുകയാണത്രേ ഇങ്ങേർക്ക് വീടും സ്ഥലവും എന്തോ എഴുതി കൊടുക്കാന്ന്. നാണോ മാനോ എന്ന് പറയുന്ന സാധനം നിങ്ങൾക്കില്ലേ? പൈസ ഉണ്ടെങ്കിൽ പാവങ്ങൾക്ക് കൊടുക്കൂ, എന്തിനാണ് ഇത്തരത്തിലുള്ള തെമ്മാടികൾക്ക് കൊടുക്കുന്നത്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പൊ നമ്മക്ക് ഈ പൈസ വാങ്ങുന്ന കമ്മിറ്റിക്കാരോട് പറയാനുള്ളത്, ഈ തരുന്നൊന്നും മുതലാളിമാരല്ല, പാവങ്ങളാ.
ഒരൊറ്റ കാര്യം പറയുകയാണ് എൻ്റെ പൊന്നു സഹോദരന്മാരെ സഹോദരിമാരെ, നിങ്ങളുടെ കയ്യിൽ പൈസ ആവണമെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ അധ്വാനിക്കണം. ഒന്നാമത്തെ കാര്യം ഞാൻ പറയുകയാണ്, നിങ്ങൾ നല്ല രീതിയിൽ, അതായത് നിങ്ങളിപ്പോൾ നിലവിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനെ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾ ഒരു ദിവസം ഒരു ദിവസമല്ലെങ്കിൽ ഒരു ദിവസം നിങ്ങൾ സക്സസ് ആവും. അല്ലാതെ നാറ്റക്കോയൊക്കെ നിങ്ങൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് സക്സസ് ആകുന്നത്? ഒരു കാര്യം കൂടി പറയുകയാണ്, ഇപ്പോൾ SSLCയിൽ പാസ്സാവാൻ വേണ്ടി ഫുൾ A+ കിട്ടാൻ വേണ്ടി നാറ്റക്കോയക്ക് 1 ലക്ഷം ദുആ ചെയ്യാൻ നിങ്ങൾ കൊടുക്കുന്നു. നിങ്ങളുടെ മകൻ പഠിക്കുന്നില്ലെങ്കിൽ ഇങ്ങേരുടെ ദുആ ചെയ്ത് എന്ത് ഗുണമാണ്? അതായത് ഞാൻ സ്കൂളിൽ പോയി ഒരക്ഷരം പോലും പഠിക്കുന്നില്ല, എനിക്ക് ഫുൾ A+ കിട്ടാൻ വേണ്ടി നാറ്റക്കോയക്ക് 1 ലക്ഷം കൊടുത്തിട്ട് എന്തെങ്കിലും കിട്ടോ? അതിൻ്റെ അർത്ഥം നിങ്ങളുടെ മക്കൾ നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ അവർക്ക് A+ഉം കിട്ടും, എല്ലാം കിട്ടും. നാറ്റക്കോയ ദുആ നിർത്തി ഒരു കാര്യവുമില്ല. പക്ക ഫ്രൗഡാണ്. നിങ്ങൾ ഇനിയെങ്കിലും പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കാര്യം പറയാം, നാറ്റക്കോയ ലൈവ് ഇടുകയാണ്, ലക്ഷോപലക്ഷ ആൾക്കാരാണ് അതിന് ജോയിൻ ചെയ്യുന്നത് ആ ലൈവിന്. നാറ്റക്കോയ പക്ക കള്ളനാണ്. അവൻ ഇടയ്ക്കിടയ്ക്ക് മറ്റേ മൊബൈലൊക്കെ നോക്കും. അൽ ഫാത്തിയ എന്ന് പറഞ്ഞിട്ട് ഫാത്തിയ ഒന്നും മുതലൊന്നുമില്ല, ചങ്ങായി നോക്കുന്നത് മൊബൈലിലാണ്. ആരെങ്കിലും പെണ്ണുങ്ങളെ കമൻ്റ് ഉണ്ടോ? ഇഷ്ടം പോലെ പെണ്ണുങ്ങൾ തങ്ങളെ ദീർഘായുസ്, തങ്ങളെ ദുആ ചെയ്യണേ. ഈ പൊന്ന കൊലയാളിമോൻ തങ്ങളല്ല ഒക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ നല്ലവരായ തങ്ങന്മാരുണ്ട്. അവർക്കൊക്കെ പേർ കേൾപ്പിക്കാനുള്ള ഒരു പൊന്ന കൊലയാളി മോനാണ് ഈ നാറ്റക്കോയ. എനിക്ക് പറയാനുള്ളത് ഈ കള്ളൂടിയന്, ഈ പെണ്ണ് പിടിയന് എന്തിന് നിങ്ങൾ പൈസ കൊടുക്കുന്നു എന്ന്. ഇതിൻ്റെ പേരിൽ ഞാൻ നാറ്റക്കോയെ കുറിച്ച് ഇല്ലാത്ത കാര്യം പറഞ്ഞു എന്ന് നാറ്റക്കോയുടെ ആൾക്കാരാരെങ്കിലും കേസ് കൊടുക്കുകയാണെങ്കിൽ ഞാൻ കേസിന് പോകാൻ ഞാൻ റെഡിയാണ്. ഓക്കെ, ഫുൾ സഹിതം തെളിവ് സഹിതം ഞാൻ കൊണ്ടുപോയിക്കോളാം. ഓക്കെ, ഇവൻ കള്ളുടിയനാണ്, ഞാൻ എഴുതിത്തരാം. ഇവൻ പക്ക പെണ്ണ് പിടിയനാണ്. ഓക്കെ ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇപ്പൊ അറബി ഒരു ഹൗസ് ഡ്രൈവർ വിളിച്ചിക്കണ്, തങ്ങളെ ഞങ്ങൾ അറബി നിങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, പൈസ ഫണ്ട് റെഡിയാക്കുന്നുണ്ട്, കാണാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടുത്ത മാസം ഇപ്പൊ ദുബായി പോകും. ഒരുപാട് ആളുകൾ തരാണ്ട്. അള്ളാഹു തന്നവർക്കും തരാം, പോകുന്നവർക്കും അർഹമായ ഫതിൽ അള്ളാഹു തരട്ടെ.
പൊന്ന കൊലയാളി മോനെ, നിനക്കെന്തിനാടാ പൈസ? ഹൗസ് ഡ്രൈവർ അറബിന്മാരോടൊക്കെ പറഞ്ഞ് പൈസ പിരിവാക്കി എത്ര ഇവന് കൊടുക്കാൻ. ഇവനെന്ത് ക്യാൻസർ വന്ന ഹോസ്പിറ്റലിലാണോ ഇവൻ? നല്ല ആരോഗ്യമുണ്ടല്ലോ ഈ പൊന്ന. ഞാൻ ആ ഒരു തെറി വിളിച്ചു നിങ്ങൾ കരുതുക. ഓക്കെ, അതായത് ഇവൻ ഹോസ്പിറ്റലിലാണെങ്കിൽ ഓക്കെ നമുക്ക് വിട്ടുകളയാം. ഇവൻ ആരോഗ്യമുണ്ടല്ലോ, പിന്നെ എന്തിനാണ് പിരിവാക്കുന്നത്? ഇവിടെ എത്ര ക്യാൻസർ രോഗികളുണ്ട്, ആർക്കെങ്കിലും നമ്മൾ ഇങ്ങനെ പിരിവാക്കുന്നുണ്ടോ? ഇത് വല്ലാത്തൊരവസ്ഥയാണല്ലോ. ഹൗസ് ഡ്രൈവർ ഈ പൊന്ന നയൻ എൻ്റെ വായൊന്ന് വല്ലതും വരും. ഓക്കെ, ഇവന് വേണ്ടി പിരിവാക്കണത്രേ. നിങ്ങളെപ്പോൾ പഠിക്കും? നിങ്ങളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ വെക്കുക. ഒരൊറ്റ കാര്യം പറയുകയാണ്, നമ്മൾ ഏത് മതത്തിലെ ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും നിങ്ങൾ ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്, ഓക്കെ, ആ ദൈവത്തോട് നിങ്ങൾ കരഞ്ഞുകൊണ്ട് ആ ദൈവം എന്താണ് പറയുന്നത് അതുപോലെ ജീവിച്ച് കരഞ്ഞുകൊണ്ട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം ഉറപ്പായിട്ടും സോൾവ് ആവും. അല്ലാതെ ഇത്തരത്തിലുള്ള നാറ്റക്കോയന്മാർക്ക് നിങ്ങൾ പൈസ അയച്ചു കൊടുത്താൽ നിങ്ങൾ എങ്ങനെയാണ് നന്നാവുന്നത്? നിങ്ങൾക്ക് എങ്ങനെയാ? ഓക്കെ, എൻ്റെ വായ എന്തൊക്കെയോ വരും, അതുകൊണ്ട് ഞാൻ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇപ്പൊ ഒരു ഉമ്മ നിങ്ങൾക്കറിയോ 6 ലക്ഷം ഉറുപ്പ്യ കൊടുന്നു. അതിലൊരു ലക്ഷം ഉറുപ്പ്യ ഞങ്ങൾ എടക്കര പൂവത്തിക്കല് പള്ളിക്ക് കൊടുക്കുകയാണ്.
ഒരു ഉമ്മ 6 ലക്ഷം കൊടുത്തു എന്നല്ലേ പറയുന്നത്. ആ ഉമ്മാനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. വെറുതെ പൈസ കൊടുക്കുന്നതിന് വേണ്ടി എന്തിനാണ് നാറ്റക്കോയൊക്കെ പൈസ കൊടുക്കുന്നത്? പ്രിയ ഉമ്മ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. നിങ്ങളുടെ നാട് എവിടെയാണെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ നാടിനൊരു 20 കിലോമീറ്റർ റോഡ് സൈഡിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക. എത്ര പാവങ്ങളാണ് പ്രിയ ഉമ്മ ഉള്ളത്. ആ പാവങ്ങൾക്ക് കൊടുത്തൂടെ? ആ പാവങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ച് കൊടുത്തൂടെ? ഈവന് കൊടുക്കുന്ന, ഈ കള്ളുടിയന് കൊടുക്കുന്ന പൈസ ആ പാവങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ അവർക്കൊരു തണലാവൂലേ? ഇവൻ യൂട്യൂബിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നു ഒന്നാമത്തെ കാര്യം. ആ ലൈവ് കാണുന്നത് ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. ആ ലൈവ് തുടങ്ങുന്നതിൻ്റെ ആദ്യം വെക്കുന്നത് സ്കാനറാണ്. അതായത് അതിലേക്ക് ഗൂഗിൾ പേ ചെയ്തിട്ടേ നമുക്കകത്തേക്ക് കയറാൻ പറ്റും. അകത്ത് അങ്ങനെ അതുപോലത്തെ സിസ്റ്റമെല്ലാം ഇവൻ ഇടയ്ക്കിടയ്ക്ക് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 1 മില്യൺ ആൾക്കാർ കാണുന്നുണ്ടെങ്കിലും അതിൽ 95% ആൾക്കാരും സ്കാനർ വഴി നാറ്റക്കോയ്ക്ക് പൈസ അയച്ചു കൊടുക്കുന്നുണ്ട് ഉമ്മ. അത് കൊടുക്കുന്നത് കുറച്ചൊന്നും ഇഷ്ടം പോലെ പൈസ കൊടുക്കുന്നുണ്ട്. ഇവൻ ഈ പൈസ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഇടയ്ക്കിടയ്ക്ക് ദുബായിക്ക് പോയിട്ട് കള്ളും കുടിക്കുന്നുണ്ട്, പെണ്ണും പിടിക്കുന്നുണ്ട്. ഇവൻ്റെ പണി അതാണ്. പ്രിയ ഉമ്മ, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു വോയിസ് ക്ലിപ്പും കൂടി ഞാൻ സൈഡിൽ വെച്ച് തരാം. അതായത് നാറ്റക്കോയ നിരന്തരം ഒരു പ്രവാസിയുടെ ഭാര്യയ്ക്ക് വിളിച്ച് എന്തൊക്കെയോ ഇല്ലാത്ത കാര്യം സംസാരിക്കുന്നു. അതിനുശേഷം വൃത്തികേട് സംസാരിക്കുന്നു, തുണിയൂരാൻ പറയുന്നു. അതിനൊക്കെ ചോദ്യം ചെയ്ത് ഒരു പ്രവാസി ഇങ്ങേർക്ക് കോൾ ചെയ്തിട്ടുണ്ട്. ആ രംഗം കൂടി നിങ്ങളൊന്ന് കേൾക്കണം പ്രിയ ഉമ്മ. ഓക്കെ.
ഹലോ.
ഹലോ, ആ ആ താങ്കളല്ലേ?
അതെ,
നിങ്ങൾ ഇന്ന് എൻ്റെ നമ്പറിലേക്ക്, എൻ്റെ വൈഫിൻ്റെ നമ്പറിലേക്ക് രാവിലെ വിളിച്ചിരുന്നു. ഓക്കെ.
ആ വിളിച്ചിരുന്നു.
ആ ആ ഞാൻ ഗൾഫിൽ നിന്നാണ്, മുസ്തഫ സംസാരിക്കണേ. ഓക്കെ. അപ്പൊ നിങ്ങൾ എന്നോട് എന്ത് പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ സത്യത്തിൽ നിങ്ങളെ കുറേ ആയി വിളിക്കണു. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച നിങ്ങളെ പലതവണ ഞാൻ വിളിച്ചു.
എനിക്കിപ്പോ എന്താ എന്റെ കഥ കേൾക്കാൻ വേണ്ടി സമയമില്ല. ഇത് ഞങ്ങളെ എല്ലാരും മുമ്പേ
നിങ്ങൾക്കേ സമയമില്ലെങ്കിൽ പറഞ്ഞേക്കെ സമയമില്ലെങ്കിൽ സമയം ഉണ്ടാവുമ്പോ പറ, അപ്പ ഞാൻ വിളിക്കാം.
ഞാൻ പറഞ്ഞ കേട്ടെ,
ഓക്കെ, എപ്പോഴാ സമയം ഒഴിവുണ്ടാകുക?
അല്ല വിളിച്ചു പറഞ്ഞു, ഇത് പറഞ്ഞിട്ട് പറഞ്ഞു എന്താ
അല്ല, നിങ്ങക്ക് നിങ്ങളെ പ്രശ്നം എന്താണ്? നിങ്ങളെ പ്രശ്നം എന്താ? നിങ്ങള് ആ ഫോൺ കോളിൽ നിങ്ങൾ പറഞ്ഞ എനിക്ക് സമയമല്ല, എന്നിട്ട് നിങ്ങൾ ഓനെ പൂരെ തെറി പറയണ്ടേ, ഓന്റെ വാപ്പാക്ക് വിളിക്കണോ? നിങ്ങളാണ് റോങ് ആണ്.
ഇനി മേലെ
ഞാൻ നിങ്ങള് തങ്ങളല്ലേന്ന് വിളിച്ചിട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പിന്നെ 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 നല്ല രീതിയിൽ വർത്താനം പറഞ്ഞില്ലേ, നല്ല രീതിയിൽ വർത്താനം പറഞ്ഞിട്ടില്ലെങ്കിലേ കേട്ടോ, പറഞ്ഞേക്കെ നല്ല രീതിയിൽ വർത്താനം പറഞ്ഞിട്ടില്ലേ, ഇത് ഗൾഫിൽ നിന്ന് വിളിച്ച പോലല്ല കേട്ടോ.
ഇനി മേലെ ഞാൻ എന്നോടല്ലാതെ വാപ്പാട് റോങ്ങാവും, മനസ്സിലായില്ലേ? ഇന്നൊരു കാര്യം മനസ്സിലാക്കി, ഇന്നൊരു കാര്യം മനസ്സിലാക്കി, ഇന്നൊരു കാര്യം മനസ്സിലാക്കണം. അത് ഒരു കാര്യം മനസ്സിലാക്കി. എനിക്ക് നല്ല നല്ല രീതിയിലോ മോശപ്പെട്ട രീതിയിലോ കാര്യം മനസ്സിലാക്കി. ഇത് അന്റെ വാപ്പ എനിക്ക് ഫോണ് വാങ്ങി തന്ന പോലെ ഇത് എല്ലാവരും മൊബൈൽ ഇതൊക്കെ ഞങ്ങൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് അയച്ചതൊക്കെ
ഇതിനുള്ള പണി ഞാൻ എനക്ക് തരാം കേട്ടോ.
ഇതിനുള്ള പണി ഞാൻ എൻ്റെ പെരയിൽ വന്ന് എനക്ക് തരും കേട്ടോ. ഇതിനുള്ള പണി എനക്ക് ഞാൻ എൻ്റെ പെരയിൽ വന്ന് ഞാൻ തരും കേട്ടോ. എൻ്റെ വാപ്പാ കുളിച്ചീനെ എഴുതി വെച്ചോ.
ആ അത് വന്നോ,
എന്റെ വാപ്പാ കുളിച്ചീനെ എനക്ക് പണി ഞാൻ പെരയിൽ വന്ന് തന്നില്ലേ എന്റെ പേര് നീ മാറ്റിക്കോ. കാരണം ഞാൻ നല്ല രീതിയിൽ തങ്ങളല്ലേന്ന് വിളിച്ചിട്ട് ചോദിച്ചിട്ട് അന്റെ ആ തമ്മാടിത്തരം എൻ്റെ ഇത് എടുക്കണ്ട കേട്ടോ.
അതിനുള്ള അതിനുള്ള ഈ കാര്യം മനസ്സിലായി, ഈ കാര്യം
അന്റെ ആ തമ്മാടിത്തരം എന്നോട് നടക്കൂല. ഇതിനുള്ള പണി അന്റെ പെരയിൽ വന്നിട്ട് ഞാൻ തരും.
എല്ലാവരോടും കളി
ഓക്കെ അല്ലേ? എന്റെ പേര് മാറ്റിക്കോട്ടോ.
അത് നമുക്ക് ആയിക്കോട്ടെ, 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 നോക്കാം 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 നോക്കാം.
ഞാൻ നല്ല രീതിയിലാ ചോദിക്കണേ. അന്റെ പെരയിൽ വന്ന് തന്നെ ഞാൻ തല്ലുട്ടോ. അന്റെ പെരയിൽ വന്ന് തന്നെ ഞാൻ തല്ലുട്ടോ. ഇജ്ജൊരു ഇജ്ജ് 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 അന്റെ ഈ ഭീഷണി, അന്റെ ഈ ഭീഷണി, അന്റെ ഈ ഭീഷണി, അന്റെ ഈ നാവും ഞാൻ നിർത്തി തരും കേട്ടോ.
ആ ഓ ഓ അതിനുള്ള അല്ല, നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ഇതനക്ക് മണ്ണാർക്കാട്ടുകാരാരാന്നും കൊടക്കാട്ടത്തെ ആൾക്കാരാരാന്നും അനക്ക് ഞാൻ ഇന്ന് മുഴുവൻ ഗ്രൂപ്പിലേക്കും.
നിങ്ങൾ കേട്ടല്ലോ, അതായത് ഒരു സ്ത്രീക്ക് വിളിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ, അതായത് നീ ഊരിത്ത അങ്ങനെയൊക്കെ വിളിച്ച് സംസാരിക്കുമ്പോഴാണ് ഇങ്ങേര് കോൾ വിളിച്ചത്. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ വീഡിയോ അവസാനിപ്പിക്കാം. ഇങ്ങേരുടെ ഏറ്റവും വലിയ, അതായത് സ്ത്രീകൾ ഇദ്ദേഹത്തെ കാണാൻ പോയി കഴിഞ്ഞാൽ പറയുന്നത് നിങ്ങൾക്ക് ബാധയാണ്, ഈ ബാധ ഞാൻ ഇല്ലാതാക്കണമെങ്കിൽ കൂടെ കിടക്കണം, ഇങ്ങനെയൊക്കെയാണ് ഇങ്ങേര് പറയുന്നത്. ഇങ്ങേര് ദുബായിക്ക് പോകുന്നത് എന്താണ്, ഇഷ്ടം പോലെ പൈസ സ്കാനറിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ ഇദ്ദേഹത്തിന് പെണ്ണ് പിടിച്ചാൽ ഇദ്ദേഹത്തിന് പണി കിട്ടുമെന്ന് ഇദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് ദുബായിക്ക് പോയി അവിടെ റൂമെടുത്ത് അവിടെ പെണ്ണ് പിടിക്കുകയാണ് ഇദ്ദേഹം. അതിനുശേഷം ലൈവിൽ നിങ്ങൾക്ക് ദുആ ചെയ്യാൻ വരികയാണ്. അത്രക്ക് വലിയൊരു കള്ളൂടിയനും പെണ്ണ് പിടിയനുമാണ് നിങ്ങൾ പൈസ അയച്ചു കൊടുക്കുന്നത്. ആ പൈസ ഉണ്ടെങ്കിൽ പാവങ്ങളായ റോഡ് സൈഡിൽ കഷ്ടപ്പെടുന്നവർക്ക് നിങ്ങൾ കൊടുക്കുക. നാറ്റക്കോയെ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാം. എൻ്റെ ഫോൺ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതായത് നാറ്റക്കോയുടെ ഭാഗം ശരിയാണെന്ന് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ ഒന്ന് കോൾ ചെയ്തോ, ഞാൻ വിശദമായി നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന തെളിവ് ഞാൻ അയച്ചുതരാം. ഓക്കെ, അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.